Hi friends, welcome back to Poppy Simple World. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മത്തി പീര വറ്റിച്ചതാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരകിയതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 പച്ചമുളകും അതുപോലെ ആവശ്യത്തിന് ചെറിയ ഉള്ളിയും, ഇതിൽ ചെറിയ ഉള്ളിയാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്, അതുകൊണ്ട് അധികം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വേപ്പിലയും ഒരല്പം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി ചെറിയ മത്തി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തതും അതിലേക്ക് ആവശ്യമായ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടിയിലേക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന ഒരരപ്പുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുടംപുളിയും അതിന്റെ ആ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഈ അരപ്പ് ചെറുതായി ഒന്ന് തിളച്ചു തുടങ്ങുമ്പോഴേക്കും മീനിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ അരപ്പും അതുപോലെ പുളിയും ഒക്കെ ഒന്ന് നന്നായിട്ട് പിടിച്ചു വരുന്നത് വരെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് അധികം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പോൾ ഇതിന്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി അരപ്പൊക്കെ ഇതിലേക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരല്പം വെളിച്ചെണ്ണ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോഴേക്കും നമ്മുടെ മത്തി പീര വറ്റിച്ചത് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.